Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്ന മുദ്രാവാക്യമുയർത്തി NREG workers union Kalady panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണാ സമരം നടത്തി. കാലടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന സമരപരിപാടി അങ്കമാലി കർഷക സംഘം ഏരിയ സെക്രട്ടറി പി അശോകൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നിട്ട് കാലമേറെയായെങ്കിലും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതിയെ തകർക്കുന്ന ഓരോ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് ഈ പദ്ധതി എങ്ങനെ തകർക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോയി ഇരിക്കുന്ന ഈ സാഹചര്യം.
കാലടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്ന ധർണാ സമരം അങ്കമാലി കർഷക സംഘം ഏരിയ സെക്രട്ടറി പി അശോകൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ശക്തി, ഞാൻ ചുരുക്കി പറയുന്നത്, നമ്മുടെ ശക്തി നമ്മൾ എന്നാണോ തിരിച്ചറിയുന്നത്, ആ തിരിച്ചറിയുന്ന നിമിഷം ഇന്ത്യയിലെ ഭരണവർഗം നമ്മുടെ മുമ്പിൽ തോറ്റു തുന്നം പാടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല തിരിച്ചറിവുണ്ടാവണം. ആ തിരിച്ചറിവിൽ നിന്നാണ് നമ്മുടെ അവകാശങ്ങളെല്ലാം നേടിയെടുക്കാനും നമ്മുടെ ജീവിതം ഭദ്രമാക്കാനും കഴിയൂ എന്നത് ഓരോ തൊഴിലാളിയും രാജ്യത്ത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്.
തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും 100 തൊഴിൽ ദിനം ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ 4 വരെ ആക്കുക, അപ്രായോഗിക NMMS, geo tag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണാ സമരം നടത്തിയത്.
നമ്മൾ 2008-ൽ എങ്ങനെയാണ് നമ്മുടെ തൊഴിലുറപ്പ് നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നത്? അതായത് നമുക്ക് മസ്റ്ററോൾ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. മസ്റ്ററോളിൽ നമ്മൾ സൈൻ ചെയ്ത് നമ്മൾ പണിക്കിറങ്ങി, ഉച്ചയ്ക്കും രാവിലെയും നമ്മൾ സൈൻ ചെയ്ത് പണിക്കിറങ്ങി, അങ്ങനെയാണ് നമ്മുടെ തൊഴിലുറപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് മുതൽ, അതായത് ഇപ്പോൾ 8 വർഷമായി, നമ്മൾ ഇതിനെ, അതായത് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള നിർദ്ദേശങ്ങളും നിയമങ്ങളുമാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ മുമ്പാകെ വച്ചിരിക്കുന്നത്.
സർക്കാരിന്റെ രേഖയിൽ ഈ തുമ്പപ്പണിയുടെ കാർഷിക മേഖലയിലെ മിനിമം കൂലി കിടക്കുന്ന 600 രൂപയാണ്. മനസ്സിലായോ? കേരള സർക്കാരിന്റെ രേഖയിൽ കാർഷിക മേഖലയിലെ മിനിമം കൂലി 600 രൂപയാണ്. ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഒരു സംസ്ഥാനത്ത് എത്രയാണോ കാർഷിക മേഖലയിലെ മിനിമം കൂലി, ആ കൂലിയായിരിക്കണം തൊഴിലുറപ്പിൽ കൊടുക്കേണ്ടത്. അപ്പൊ എത്രയാ കിട്ടേണ്ടത്? 600. ഇപ്പൊ മനസ്സിലായോ? നമ്മൾ വെറുതെ എഴുതി വെക്കേണ്ടതല്ല. ഇത് നമ്മുടെ അവകാശമാണ്, ഔദാര്യമല്ല. അത് മനസ്സിൽ വേണം. നമ്മൾ ചോദിക്കുന്ന നമ്മുടെ തൊഴിലാളികളുടെ മനസ്സ് തന്നെ ഇപ്പൊ പറയുമ്പോ 346, 400 ആയാലും മതി. നമുക്ക് തോന്നാം, 400 ആയാലും മതി, അല്ലേ? 600 രൂപ നമ്മുടെ അവകാശമാണ്.
CPIM local secretary K T baby, കർഷക തൊഴിലാളി union area president advocate M V Pradeep, M T Varghese, Sijo Chauvaran, Sophy Varghese, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P K Kunjappan, C V Sajesh, P V Sajeev, Saritha Baiju, Usha Balan, T V Vallabhan തുടങ്ങിയവർ സംസാരിച്ചു.